What's in my tech bag, അതുപോലെ my every day carry എന്ന രീതിയിലൊക്കെ സാധാരണ ഇംഗ്ലീഷ് ക്രിയേറ്റേഴ്സ്, ടെക് ക്രിയേറ്റേഴ്സ് ഒക്കെ വീഡിയോകൾ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ അത്തരത്തിലുള്ള ഒരു വീഡിയോ. അതായത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് ഗാഡ്ജറ്റുകളാണ് നിങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. നിങ്ങളിപ്പോൾ വിചാരിക്കും വേറെ കണ്ടന്റ് ഒന്നുമില്ല, വേറെ ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും ഇത്തരം ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വിചാരിക്കും. സത്യമാണ്, കാരണം ഇയർ എൻഡ് ആണ്, പുതിയ ലോഞ്ചുകളൊക്കെ കുറവാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള ഗാഡ്ജറ്റുകളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയല്ല, വളരെ യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി കുറച്ച് ഗാഡ്ജറ്റുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുന്നത്. ആദ്യമായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ ഏതെന്ന് കാണിച്ചു തരാം. പ്രൈമറി ഡിവൈസ് ആയിട്ട് ഉപയോഗിക്കുന്ന സ്മാർട്ട് ഫോൺ. അപ്പോൾ ഈ ഡെയിലി ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ എന്ന് പറയുന്നത്, ഇപ്പം നിലവിൽ ഞാൻ ഉപയോഗിക്കുന്ന ഫോൺ അതെന്ന് പറയുന്നത് ഈ ഒരു S24 Ultra എന്ന സ്മാർട്ട് ഫോണാണ്. ആക്ച്വലി ഇത് 2024 ഈ ഒരു S24 Ultra എങ്ങനെയുണ്ടെന്നൊന്ന് റിവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഞാൻ വീണ്ടും സിം കാർഡ് ഈ ഒരു ഫോണിനകത്തേക്ക് ഇട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ ഒരു പ്രൈമറി ഡിവൈസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ എപ്പോഴും എൻ്റെ പോക്കറ്റിൽ കാണുന്ന മറ്റൊരു ഫോൺ എന്ന് പറയുന്നത് iPhone 16 Pro ആണ്. അപ്പോൾ ഒരു പോക്കറ്റിൽ എപ്പോഴും iPhone 16 Pro സ്ഥിരമായിട്ട് ഇപ്പോൾ സ്ഥാനം പിടിക്കുന്നുണ്ട്. മറ്റേ പോക്കറ്റിൽ അന്നേരം ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങുന്ന ഏതെങ്കിലും ഒരു ആൻഡ്രോയിഡ് ഫോൺ റിവ്യൂ ചെയ്യുന്ന ഒരു ആൻഡ്രോയിഡ് ഫോൺ ആയിരിക്കും. പക്ഷേ ഇപ്പം ഞാൻ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഈ പറഞ്ഞ S24 അൾട്രയാണ് ഉപയോഗിക്കുന്നത് ആൻഡ്രോയിഡ്. ഇപ്പോൾ സിം കാർഡ് ഇപ്പോൾ S24 അൾട്രയിലും ഇത് എപ്പോഴും എൻ്റെ കയ്യിലും കാണും. കാരണം ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമുക്കൊരു സ്റ്റോറി ഇടുന്നതിനൊക്കെ S24 അൾട്രയിൽ വീഡിയോ എടുക്കുന്നതിനേക്കാൾ നല്ല വീഡിയോസ് എല്ലാം നമുക്ക് ഐഫോണിലാണ് ലഭിക്കുന്നത്. അപ്പോൾ ഫോൺ ഈ പറഞ്ഞ പോലെ ഇത് രണ്ടുമാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഈ ഫോണിനനുസരിച്ചിട്ടാണ് ഞാൻ ഉപയോഗിക്കുന്ന സ്മാർട്ട് വാച്ച് ഏതെന്ന് തീരുമാനിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ S24 Ultra use ചെയ്യുന്നതുകൊണ്ട് തന്നെ ഞാൻ ഉപയോഗിക്കുന്ന സ്മാർട്ട് വാച്ച് എന്ന് പറയുന്നത് അതിൻ്റെ സാംസങ്ങിൻ്റെ എക്കോസിസ്റ്റത്തിൽ തന്നെ വരുന്ന Samsung Galaxy Watch 4 Classic എന്ന ഈ ഒരു വാച്ചാണ്. അപ്പോൾ ഈ ഒരു വാച്ചിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് eSIM സപ്പോർട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ പോലും നമുക്കിതിനകത്ത് കോൾ വരും. ആക്ച്വലി ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയതാണ് സാംസങ് ഗാലക്സി വാച്ച് 4 ക്ലാസിക്. പക്ഷേ ഇതുവരെ ഇത് റിവ്യൂ ചെയ്യാനുള്ള ഒരു സമയം കിട്ടില്ല. നമ്മൾ ഈ സ്വന്തമായിട്ട് വാങ്ങി സ്വന്തമായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ അത് റിവ്യൂ ചെയ്യുന്നതിന് ഞാനൊരു രീതി പ്ലാൻ ചെയ്തിരുന്നു. ആ ഒരു രീതിയൊന്നും നടക്കാഞ്ഞുകൊണ്ട് തന്നെ ഇത് റിവ്യൂ ചെയ്യാൻ ഇതുവരെ സാധിക്കാത്തൊരു പ്രോഡക്റ്റാണ് ഞാൻ വാങ്ങിയിട്ട്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ്. ഇതിനകത്ത് നമ്മൾ eSIM ഉള്ളതുകൊണ്ട് തന്നെ ബാറ്ററി ചാർജ് ഒരു ദിവസമൊക്കെ കഷ്ടിച്ച് നിൽക്കുമെങ്കിലും ഭയങ്കര യൂസാണ്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് റൂമിനകത്ത് ഒക്കെ നമ്മളുടെ ഫോൺ ഇരിക്കും, നമ്മൾ ചിലപ്പോൾ വീടിന് പുറത്തൊക്കെയാണ് നിൽക്കുന്നതെങ്കിൽ പോലും ഫോൺ റിങ് ചെയ്യുന്ന പലപ്പോഴും കേൾക്കില്ല. പക്ഷേ നമുക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് കോൾ വരും. ഈ പറഞ്ഞ പോലെ eSIM ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഫോൺ എടുത്തില്ലെങ്കിൽ പോലും നമുക്ക് ഇതിനകത്ത് കോൾ വരും. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ സാംസങ് ഫോണാണ് ഞാൻ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനോടൊപ്പം എപ്പോഴും ഈ ഒരു ഗാലക്സി വാച്ച് 4 ക്ലാസിക് ഉപയോഗിക്കും. ഇനി ഐഫോൺ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനോടൊപ്പം ഈ കാണുന്ന ആപ്പിൾ വാച്ച് 8 അന്ന് വാങ്ങിയതാണ്. രണ്ട് സീരീസ് അതിനുശേഷം ഇറങ്ങിയെങ്കിലും വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും വരാത്തതുകൊണ്ട് തന്നെ ഈ കാണുന്ന വാച്ച് 8 ഞാൻ ഐഫോണിനോടൊപ്പം ചേർത്ത് ഉപയോഗിക്കും. ഇനി സാംസങ് ഫോണുമല്ല ഐഫോണുമല്ല, ഞാൻ പ്രൈമറി ഡിവൈസായിട്ട് മറ്റേതെങ്കിലും ഒരു ആൻഡ്രോയിഡ് ഫോണാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഞാൻ അതിനോടൊപ്പം മറ്റൊരു വാച്ച് ആണ് ഉപയോഗിക്കുന്നത്. അതെന്ന് പറയുന്നത് ഈ കാണുന്ന OnePlusന്റെ വാച്ച് 2 എന്ന് പറയുന്ന വാച്ചാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരു കാര്യം മനസ്സിലായി കാണും. എനിക്ക് സാംസങ് ഫോണുകളാണെങ്കിൽ സാംസങ് ഗാലക്സി വാച്ച്, ഐഫോൺ ആണെങ്കിൽ ആപ്പിൾ വാച്ച്, അതല്ല മറ്റേതൊരു ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിലും ഈ OnePlus Watch 2 ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് വെയർ OS-ലൊക്കെ വരുന്ന ഒരു വാച്ചാണ്. നല്ല ബാറ്ററി ലൈഫൊക്കെ ആയിട്ട് വരുന്ന കിടിലൻ വാച്ചാണ് ഈ ഒരു OnePlus Watch 2. അപ്പോൾ ഇത് മൂന്ന് വാച്ചാണ് ഞാൻ പ്രധാനമായിട്ടും യൂസ് ചെയ്യുന്ന വാച്ചുകൾ. ഇനി അത് കഴിഞ്ഞാൽ പിന്നീട് ഞാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്, ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഈ കാണുന്ന സാധനമാണ്. റൈബാൻ എന്ന് പറയുന്ന ബ്രാൻഡും അതുപോലെ ഫേസ്ബുക്കിന്റെ മെറ്റയും ചേർന്നുകൊണ്ട് പുറത്തിറക്കിയ റൈബാൻ മെറ്റ എന്ന് പറയുന്ന സ്മാർട്ട് ഗ്ലാസ്. ഞാൻ ഇതിൻ്റെ ഒരു ഇൻസ്റ്റാഗ്രാം റീലൊക്കെ ചെയ്തിരുന്നു. ഇതിനെപ്പറ്റി അറിയാത്ത ആളുകൾ ഇപ്പോൾ വളരെ കുറവാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും നമ്മുടെ ചാനലിലൂടെ തന്നെ. കാര്യം ആ ഒരു റീൽ ഈ പറഞ്ഞ ഒരുപാട് ആളുകൾ കണ്ടു. ഇപ്പോഴും ഞാൻ പുറത്തൊക്കെ പോകുമ്പോൾ എൻ്റെ കണ്ണിൽ ഈ ഒരു ഗ്ലാസ് ഉണ്ടെങ്കിൽ ചോദിക്കും, ചേട്ടാ ഇതിലെ മറ്റേ ഗ്ലാസ് അല്ലേ എന്നാ ചെയ്യുന്നത്? അതെ, അത് ആ ഒരു ഗ്ലാസ് തന്നെയാണ്. ഭയങ്കര യൂസ് ആണ് ആക്ച്വലി. കാരണം ഇതിനകത്ത് ഇനി അറിയാത്തവർക്ക് വേണ്ടി പറയാം, ഇതിനകത്ത് ക്യാമറ ഇവിടെ ഉണ്ട്. നമുക്ക് ഫോണിലേക്ക് വരുന്ന കോളുകൾ ഈ ഒരു ഗ്ലാസ്സിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കും. ഹെഡ്സെറ്റ് വെക്കേണ്ട, ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കൃത്യമായിട്ട് കേൾക്കാനും മറുപടി പറയാനും ഒക്കെ സാധിക്കും. നമുക്ക് പാട്ട് കേൾക്കാനും അതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ്സാണ് റെയ്ബാൻ്റെ ഈ ഒരു റെയ്ബാൻ മെറ്റ സ്മാർട്ട് ഗ്ലാസ്. ഇതെൻ്റെ എല്ലാ ദിവസവും എൻ്റെ കയ്യിൽ കാണുന്ന ഒരു പ്രോഡക്റ്റ് ആയിട്ട് മാറിയിരിക്കുകയാണിത്. ഈ വർഷത്തെ ഞാൻ ഉപയോഗിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റും അത് തന്നെയാണെന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. നേരത്തെ ഞാൻ S24 അൾട്രയും അതുപോലെ ഐഫോണും കാണിച്ച കൂട്ടത്തിൽ ഞാൻ എൻ്റെ കയ്യിൽ ഇതുപോലെ ബാഗിൽ സൂക്ഷിച്ചിരിക്കുന്ന മറ്റൊരു ഫോൺ കൂടിയുണ്ട്, മോട്ടോറോള റേസർ 40 അൾട്ര എന്ന് പറയുന്ന ഈ ഒരു ഫോൾഡിംഗ് സ്മാർട്ട് ഫോൺ. അപ്പോൾ ഇത് ഞാൻ എപ്പോഴും കൊണ്ടുനടക്കാനുള്ള ഒരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ഒരു സെൽഫി വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ ആരുടെയും സഹായം ഇല്ലാതെ ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് ഒരു ട്രൈപോഡൊന്നും ഇല്ലാതെ നമുക്ക് ടേബിളിൻ്റെ മുകളിലൊക്കെ ഇതിങ്ങനെ വെച്ചുകൊണ്ടൊക്കെ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ ഈ ഒരു ഫോൺ ഭയങ്കര യൂസാണ്. അതെപ്പോഴും ഈ പറഞ്ഞ പോലെ എൻ്റെ പോക്കറ്റുകളിൽ സ്ഥാനം പിടിക്കുന്ന ഒന്നാണ്. അടുത്തായിട്ട് ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളാണ്. അപ്പോൾ ട്രൂ വയർലെസ് ഹെഡ്സെറ്റും ഈ നേരത്തെ നമ്മൾ സ്മാർട്ട് വാച്ചിൻ്റെ കാര്യം കണ്ടതുപോലെ മൂന്നെണ്ണം ഒരേ സമയം കൊണ്ട് നടക്കാറുണ്ട്. ആദ്യത്തേത് ഈ പറഞ്ഞ പോലെ സാംസങ് ഫോണുകളാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അവരുടെ എക്കോ സിസ്റ്റത്തിലുള്ള സാംസങ് ബഡ്സ് 2 എന്ന് പറയുന്ന ഈ ഒരു പ്രോഡക്റ്റ് ആയിരിക്കും അതുമായിട്ട് ചേർത്ത് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും യൂസ് ചെയ്യുന്നില്ല. കാരണം ഇതിൻ്റെ ഷേപ്പൊക്കെ കണ്ടില്ലേ, ഒരുമാതിരി ചെവിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പഞ്ഞി തിരികെ വെച്ചാണെങ്കിൽ ഇരിക്കും. പക്ഷേ ഈ പറഞ്ഞ സാംസങ് ഇക്കോ സിസ്റ്റം, സാംസങ് ഫോണുകളോടും ഈവൻ സാംസങ് TV ഒക്കെ അതിനകത്ത് വളരെ ഈസി ആയിട്ടുള്ള ഒരു കണക്ടിവിറ്റി ഉള്ളതുകൊണ്ട് മാത്രം സാംസങ് ഫോൺ ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നു എന്ന് മാത്രം. അതല്ല ഐഫോൺ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആപ്പിൾ എയർപോഡ് പ്രോ സെക്കൻഡ് ജനറേഷൻ. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ടൈപ്പ് C charging പോർട്ടാണ്. ഇപ്പോൾ ഐഫോൺ 16 പ്രോയും ടൈപ്പ് C ആണ്, ഇതും ടൈപ്പ് C ആണ്. അപ്പോൾ ഒറ്റ കേബിൾ മതി. അപ്പോൾ ഇത് അടിപൊളി സാധനമാണ്, അതിന് പറയേണ്ട കാര്യമില്ല. കിഡിലൻ സൗണ്ട് ക്വാളിറ്റി, അതുപോലെ ആ ട്രാൻസ്പെറൻസി മോഡൊക്കെ വേറെ ലെവലാണ്. അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നേരത്തെ ഞാൻ ഈ സ്മാർട്ട് വാച്ചിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മൂന്ന് സ്മാർട്ട് വാച്ചുകൾ കാണിച്ചതുപോലെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന്റെ കേസിൽ ഒരു മൂന്നാമനുണ്ട്, മോട്ടറോളയുടെ മോട്ടോ ബഡ്സ് പ്ലസ് എന്ന് പറയുന്നത്. സാംസങ് ഫോണും അല്ല ആപ്പിൾ ഫോണും അല്ല യൂസ് ചെയ്യുന്നത്, മറ്റേതെങ്കിലും ഒരു ആൻഡ്രോയിഡ് ഫോൺ ആണ് അന്നേരം ഞാൻ ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അതിനോടൊപ്പം ചേർത്ത് ഉപയോഗിക്കുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് എന്ന് പറയുന്നത് ഈ മോട്ടോ ബഡ്സ് പ്ലസ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൗണ്ട് ക്വാളിറ്റിയോ മറ്റു കാര്യങ്ങളോ വെച്ചിട്ടൊന്നും അല്ല എനിക്കിത് ഇഷ്ടപ്പെടുന്നത്. ഇതിൻ്റെ കണ്ടില്ലേ ആ ഒരു ഇയർ ബഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു എയർപോഡിൻ്റെ ഇക്വലൻ്റ് ആണ്. മാത്രമല്ല ബോസിൻ്റെ ട്യൂണിങ് സൗണ്ട് ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, ചെവിയിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ മറ്റ് സാംസങ്, ഐഫോൺ ഇതര ആൻഡ്രോയിഡ് ഫോണുകളിലോടൊപ്പം ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ട്രൂ വയർലെസ് ഹെഡ്സെറ്റ്. സ്മാർട്ട് വാച്ചിൻ്റെ കേസിൽ ഞാൻ വൺ പ്ലസ് വാച്ച് പറഞ്ഞതുപോലെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൻ്റെ കേസിൽ മോട്ടോ ബഡ്സ് പ്ലസ് ഉപയോഗിക്കുന്നു. പിന്നീടുള്ള പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ചാർജിങ്ങിന് വേണ്ടിയിട്ട് കയ്യിൽ കൊണ്ട് നടക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഇത് നമ്മുടെ നത്തിങ്ങിൻ്റെ സബ് ബ്രാൻഡായിട്ടുള്ള CMF പുറത്തിറക്കിയ ചാർജറാണ്. ഇത് സാധാരണ ചാർജറല്ല, 100 വാട്ടിൻ്റെ ചാർജറാണ്. നോക്കി, 3 പോർട്ടുകൾ ഇതിനകത്തുണ്ട്. 2 ടൈപ്പ് സിയും ഒരു USB-A പോർട്ടും നമുക്ക് കണക്ട് ചെയ്യാവുന്ന തരത്തിലുള്ള 3 പോർട്ടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ മൂന്നും കൂടെ ചേർത്തുകൊണ്ട് വരുന്ന ഔട്ട് എന്ന് പറയുന്നത് മാക്സിമം നമുക്ക് 100 വാട്ടാണ്. എനിക്ക് തോന്നുന്നു ഈ ഓരോന്നും ഒക്കെ 65 വാട്ട് വീതമൊക്കെ ഉണ്ട്. നമുക്ക് ഈവൻ ഒരു ലാപ്ടോപ്പ്, ഫോണ് അങ്ങനെയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാൻ സാധിക്കും. ഒരേ സമയം ഒരു ഫോണും ലാപ്ടോപ്പും ഒക്കെ ചാർജ് ചെയ്യുന്ന ഈ ഒരു ബ്രിക്ക് യൂസ് ചെയ്യാം. നല്ല വെയിറ്റും ഒക്കെ ഉണ്ട് 100 വാട്ട് ആയതുകൊണ്ട് തന്നെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഒരു ദിവസം വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന യാത്രയൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ചാർജറും ഒരു 3 കേബിളും കൊണ്ടുപോയാൽ തന്നെ ഏതാണ്ട് ചാർജിങ് നീഡ്സ് എല്ലാം പല ചാർജറുകൾ കൊണ്ട് നടക്കുന്ന ആവശ്യം ഒഴിവാക്കാം. അതുപോലെ തന്നെ ഞാൻ ഉപയോഗിക്കുന്ന ചാർജിങ് കേബിളുകളുണ്ട്. ഈ ഒരു ചാർജറിനോടൊപ്പം ചേർത്ത് ഉപയോഗിക്കുന്ന ചാർജിങ് കേബിളുകളാണ് ദൈവം. ഇതിൻ്റെ പ്രത്യേകത നോക്കി, സാധാരണ നമ്മൾ കാണുന്ന ചാർജർ പോലെയല്ല ഇതിൻ്റെ ആ കേബിളുകളൊക്കെ കണ്ടില്ലേ, നല്ല ബ്രൈഡഡ് കേബിൾസ് ആണ്. മാത്രമല്ല നല്ല കട്ടിയുള്ള കേബിളാണ്. ഈ പറഞ്ഞ 100 വാട്ട് സപ്പോർട്ട് ചെയ്യുന്ന ചാർജിങ് കേബിളാണ്. നമ്മൾ ഇതുവരെ പല ഫോണുകളൊക്കെ ഉപയോഗിച്ചപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഇപ്പോൾ വിവോ ഫോണിനോടൊപ്പം വരുന്ന ചാർജർ ഇപ്പോൾ 66 വാട്ട് എന്ന് പറഞ്ഞാൽ ആ വിവോ ഫോണിനോടൊപ്പം വരുന്ന ചാർജറും ആ ചാർജറിനോടൊപ്പം വരുന്ന കേബിളും ഉപയോഗിച്ചാൽ മാത്രമേ ആ വിവോ ഫോണിൽ മാത്രമേ ഈ പറയുന്ന 66 വാട്ട് പ്രോപ്പറായിട്ട് നമുക്ക് കിട്ടൂ. സാംസങ്ങിൻ്റെ ഒരു ഫോൺ എടുത്തിട്ട് ആ വിവോ ചാർജിൽ 66 വാട്ടിൽ കണക്ട് ചെയ്താൽ ഇനി 66 വാട്ട് സപ്പോർട്ടുള്ള സാംസങ് ഫോണാണെങ്കിൽ പോലും 15 വാട്ടിലാണ് അത് ചാർജ് ചെയ്യുന്നത്. അപ്പം മനസ്സിലാക്കിയ ഒരു കാര്യം, അതാത് ഫോണിനോടൊപ്പം വരുന്ന ചാർജർ തന്നെ പരമാവധി ഉപയോഗിക്കുക. അതുപോലെ ആ ചാർജറിനോടൊപ്പം വരുന്ന കേബിൾ തന്നെ പരമാവധി ഉപയോഗിക്കുക. ഇപ്പോൾ ഈ പറഞ്ഞ കേബിൾ എന്ന് പറയുന്നത് ഈ പറഞ്ഞ 100 വാട്ട് ക്യാരി ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള കേബിളാണ്. മാത്രമല്ല ഈ കേബിൾ മറ്റൊരു പ്രത്യേകതയുണ്ട്, എത്ര വാട്ടിലാണ് ഇത് ചാർജ് ചെയ്യുന്നതിൻ്റെ ഒരു ചാർജിങ് ഇൻഡിക്കേഷൻ ഈ ഒരു ഭാഗത്ത് കാണിക്കും. ഫാസ്റ്റായിട്ട് തന്നെയാണോ ഫോൺ ചാർജ് ചെയ്യുന്നത് എന്നറിയാനും ഈ കേബിളുകൾ സഹായിക്കും. പിന്നീട് ഞാൻ കൊണ്ടു നടക്കുന്ന മറ്റ് ലൊട്ടിലൊടുക്ക് ചില സാധനങ്ങൾ കൂടിയുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഈ കാണുന്ന സാംസങ്ങിൻ്റെ ടാഗാണ്. സാംസങ് ടാഗ് ഇതങ്ങ് എന്താ പറയുന്നത്, അതിൻ്റെ ഫിസിക്കലി അതങ്ങ് നശിച്ച് സത്യം പറഞ്ഞാൽ എങ്ങനെ ഇങ്ങനെ ആയി എന്ന് എനിക്കറിയില്ല. ഇനി പുറത്ത് ടേബിളിൻ്റെ പുറത്താണ് വെച്ചപ്പോൾ ഇനി വല്ലതും കടിച്ചതാണോ എന്തോ, കടിച്ച് മാന്തി കണക്ക് ഇരിക്കുകയാണ് സാധനം. പക്ഷേ ഇതിങ്ങനെ ആയെങ്കിലും ഇതിൻ്റെ വർക്ക് ഇപ്പോഴും അടിപൊളിയായിട്ട് നടക്കുകയാണ്. എൻ്റെ കീസാണ് ഇതിനോടൊപ്പം ഞാൻ സെറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. ഈ കീ എവിടെയെങ്കിലും വെച്ച് മറന്നാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് സാംസങ് ഫോൺ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാംസങ് ഫൈൻഡ് എന്ന് പറയുന്ന ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഇത് എവിടെ ഇരിക്കുന്നു ബെല്ലടിച്ചും അതുപോലെ ലൊക്കേഷൻ കണ്ടെത്തിയും മാപ്പിലൂടെയൊക്കെ നമുക്ക് കണ്ടെത്താൻ ഈ ഒരു ടാഗ് യൂസ് ചെയ്യും. അതുപോലെ ഈ ബാഗിനകത്ത് നമ്മൾ ഒരുപാട് ഇതുപോലെ കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടു നടക്കുന്നതുകൊണ്ട് ഈ ബാഗിനെ കണ്ടെത്താനും ഞാനൊരു സാധനം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ആരടിച്ചുകൊണ്ട് പോയാലും നമുക്കതുകൊണ്ട് കണ്ടെത്താൻ പറ്റും. ജിയോ ടാഗ് എന്ന് പറയുന്ന ടാഗാണ് യൂസ് ചെയ്യുന്നത്. ഇത് ബ്ലൂടൂത്ത് വിസിനിറ്റി ഉപയോഗിച്ചാണ് കണ്ടെത്താൻ സാധിക്കുന്നതെന്നോട് ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ ഇതേ മറ്റൊരു കുഞ്ഞു ലിറ്റിലെടുക്കുന്ന സാധനം കൂടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. ഇതും ഈ പറഞ്ഞ പോലെ ചാർജിങ് അളക്കുന്ന ഒരു ഡിവൈസാണ്. ഇപ്പം നേരത്തെ നമ്മൾ കണ്ട കേബിളിനകത്ത് ചാർജ് എത്രയെന്ന് കാണിക്കുമെങ്കിലും അത് കാണിക്കാത്ത ചാർജിങ് കേബിളാണെങ്കിൽ നമുക്കിതിനകത്ത് കണക്ട് ചെയ്ത് ഇതുവഴി കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ചാർജിങ് എത്ര എത്ര വാട്ടിൽ ചാർജ് ചെയ്യുന്നൊക്കെ ഇത് കാണിക്കും. അങ്ങനെയുള്ളൊരു ഡിവൈസാണത്. പിന്നെ എപ്പോഴും കയ്യിൽ കൊണ്ടുനടക്കുന്ന മറ്റൊരു ഡിവൈസ് ഉണ്ട്, വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഡിവൈസ് എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ ഒരു സാധനം, ഇത് സിം ഇജക്ടർ പിൻ. ഇത് എപ്പോഴും എൻ്റെ ബാഗുകളിൽ എവിടെയെങ്കിലും സ്ഥാനം പിടിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും ഈ പറഞ്ഞ പോലെ ഒരു ഫോണിനകത്ത് ചാർജ് തീർന്നാൽ സാധാരണ ഞാൻ പവർ ബാങ്ക് കൊണ്ട് നടക്കാറില്ല, ആ സിം ഊരി മറ്റൊരു ഫോണിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. അതിനെപ്പോഴും എനിക്ക് ഈ പറഞ്ഞതുപോലെ ഒരു സിം ഇജക്ടർ പിൻ ആവശ്യമുണ്ട്. അതുപോലെ ഇനി ഞാൻ ഉപയോഗിക്കുന്ന പേഴ്സാണ്. ഈ പേഴ്സിനും ഉണ്ടൊരു പ്രത്യേകത.
ഈ പേഴ്സ് എന്ന് പറയുന്നത് ഈ പറഞ്ഞതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എവിടെയെങ്കിലും വെച്ച് മറന്നാൽ ഞാൻ ആ പേഴ്സിൽ നിന്നൊരു നിശ്ചിത ദൂരം പോകുമ്പോഴേക്കും എൻ്റെ ഫോണിനകത്ത് സൗണ്ട് കേൾക്കുന്ന തരത്തിലുള്ള പേഴ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ഞാൻ യൂസ് ചെയ്യുന്ന പേഴ്സ്. അരിസ്റ്റ എന്ന് പറയുന്ന കമ്പനി പുറത്തിറക്കിയ പേഴ്സാണ്. നമ്മളിതിൻ്റെ റീൽ ചെയ്താണ് ഒരുപാട് ആളുകൾ കണ്ട ഒരു വീഡിയോ ആയിരുന്നു അത്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ ടാഗ് എന്തോ സംവിധാനം അതിനകത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ഫോണുമായിട്ട് പെയർ ചെയ്തിരുന്നാൽ അഥവാ പേഴ്സ് മിസ്സായാൽ അത് എവിടെ വെച്ച് മിസ്സായെന്ന് കാണും. ഫോണും പേഴ്സും തമ്മിലുള്ള ബന്ധം നഷ്ടപ്പെടുമ്പോൾ ഇതുപോലെ അലാം കേൾപ്പിക്കുകയും ചെയ്യും. വളരെ യൂസ്ഫുൾ ആണ്. പക്ഷേ ആക്ച്വലി ഈ ഒരു പേഴ്സിൻ്റെ വില ഏതാണ്ട് 6000-ൽ പുറത്താണ്. പക്ഷേ അന്ന് തൊട്ടേ ഞാൻ ഈ ഒരു പേഴ്സ് ഇതുപോലെ ഉപയോഗിക്കുന്നു. ഇതുവരെ ആ ഒരു ലെതർ ക്വാളിറ്റിയിലൊന്നും യാതൊരു പ്രശ്നവും വന്നിട്ടില്ല. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ദേ ഈ കാണുന്ന ബാഗ്, ഇത് ഒരിക്കലും ചിലപ്പോൾ ചിലർക്കെങ്കിലും തോന്നും ബാഗിൻ്റെ പ്രൊമോഷനൊക്കെയാണെന്ന്. ഇതും അരിസ്റ്റ എന്ന് പറയുന്ന ബ്രാൻഡ് തന്ന ബാഗാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി. അപ്പോൾ ഇതിനകത്തും ഫിംഗർ പ്രിന്റ് സംവിധാനം കൊണ്ടാണ് ഇതിൻ്റെയും ലോക്ക് വർക്ക് ചെയ്യുന്നത്. ഇത് രണ്ട് ഇതുപോലെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫിംഗർ പ്രിന്റ് ഉപയോഗിച്ചുകൊണ്ട് അൺലോക്ക് ചെയ്യാം. അത്തരത്തിൽ ഈ ഒരു ബാഗിനകത്താണ് സാധനങ്ങളെല്ലാം പ്ലേസ് ചെയ്ത് ഞാൻ കൊണ്ട് നടക്കുന്നത്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഒരു സാധാരണ ടെക് യൂട്യൂബറിൻ്റെ കയ്യിലൊക്കെ ഇതിൽ കൂടുതൽ ഒരു പക്ഷേ ഉണ്ടാകും. ഇതൊക്കെ കാണിച്ചു തന്നത് ഈ നേരത്തെ പറഞ്ഞല്ലോ ഇതൊക്കെ എൻ്റെ കയ്യിലുണ്ട് എന്ന് കാണിക്കാനല്ല. ഇതിനകത്ത് നിന്ന് ഒരു പ്രോഡക്റ്റെങ്കിലും നിങ്ങൾക്ക് കണ്ടിട്ട് ആ ഇത് കൊള്ളാം, എനിക്കും ഇത് മേടിച്ചാൽ കൊള്ളാം എന്ന് തോന്നുകയും മേടിക്കാൻ സാധിക്കുകയും ചെയ്താൽ ഞാൻ ധന്യനായി. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ സ്റ്റേ സേഫ്, ബൈ.